എന്നിട്ട് ജോനെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കേൾക്കുന്ന ജോ ആണെങ്കിൽ ഇത് എൻ്റെ ഏരിയയാണ്, ഇവിടെ വന്ന് എന്നെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാൽ അതിൻ്റെ അനന്തരഫലം വളരെ കടുത്തതായിരിക്കും എന്ന് ജോ പറയുകയാണ്. ഇത് കേൾക്കുന്ന ടെക്നീഷ്യൻസിലെ കുറച്ച് സീനിയർ ആയിട്ടുള്ള ഒരാൾ ജോയോട് സോറിയും പറഞ്ഞ് ആ മെഷീൻ എടുക്കാതെ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം ജോ പോകുന്നത് ആ മൂന്നാമത്തെ റോബോട്ടിന്റെ അടുത്തേക്കാണ്. അതിനെ നമുക്ക് ജെ ത്രീ എന്ന് പറയാം. അങ്ങനെ ജെ ത്രീക്ക് ജോ ഇമോഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജെ ത്രീ ജോയോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ജെ ത്രീ ചോദിക്കുകയാണ്, താൻ എവിടെയാണ് എന്ന്. അപ്പോൾ ജോ പറയുകയാണ്, നീ ഇപ്പോൾ നിന്റെ വീട്ടിലാണ് എന്ന്. ഞാൻ നിനക്ക് കുറച്ച് ഇമോഷൻസ് എല്ലാം ഫീഡ് ചെയ്യാൻ നോക്കുകയായിരുന്നു, പതിയെ പതിയെ എല്ലാം നീ മനസ്സിലാക്കും എന്നുകൂടി അതിനോട് പറയുന്നു. ജോ മുന്നേ ഉണ്ടാക്കിയ രണ്ട് റോബോട്ടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് ഈ റോബോട്ടിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോബോട്ട് വളരെ അഡ്വാൻസ്ഡ് ആണ്. കൂടാതെ ആരുടെ ഇമോഷൻസും മെമ്മറീസും എല്ലാം ഇതിൽ ഫീഡ് ചെയ്യാൻ നോക്കുന്നുമുണ്ട്. ഈ സമയത്ത് ജെ ടു ആണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. ജെ ത്രീയുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ട ജോ ഇപ്പോൾ തന്നെ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു വിഷമത്തിലാണ്. നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരാളിനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു എന്നൊക്കെ തോന്നുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, ആ ഒരു ഫീലിങ്സ് ആണ് ഇപ്പോൾ ജെ ടുവിൻ്റെ മനസ്സിലുള്ളത്. പിന്നീട്